നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. പ്രതിരോധിക്കും മുമ്പേ പൊയ്പോയ പദവി. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപന മേധാവി അവിനാശ് ചന്ദർ പുറത്ത്. ഈ 31-ന് കസേരയൊഴിയാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അടിയന്തര ഉത്തരവ്. സേവനകാലം നീട്ടി നൽകിയതിനെ തുടർന്ന് 2016 ജൂലൈ വരെ സർവീസിൽ തുടരാമെന്നിരിക്കെയാണ് അപ്രതീക്ഷിത പ്രഹരം. മുൻ സർക്കാർ നിയമിച്ച അവിനാശ് ചന്ദറിന് വിരമിക്കൽ പ്രായം കഴിഞ്ഞും കാലാവധി നീട്ടിയത് മോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം. പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ അഭിമാനമായ നിർഭയ്, അഗ്നി, പൃഥ്വി മിസൈലുകളുടെ രൂപകൽപ്പനയിൽ അവിനാശിന് പ്രധാന പങ്ക്. പുറത്താക്കലിന് കാരണം ദുരൂഹം. ജ്യോതി പുണ്യം തേടി ശരണലക്ഷം. ശരണഗിരി പ്രാർത്ഥനാ സാന്ദ്രം. മകരജ്യോതി ദർശന പുണ്യം തേടി ലക്ഷങ്ങൾ സ്വാമി സന്നിധിയിൽ. ഇന്ന് മകരവിളക്ക്. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് 5:30-ക്ക് ശരംകുത്തിയിൽ. ദീപാരാധന 6:30-ന്. സൂര്യൻ മകരരാശിയിലേക്ക് മാറുന്ന ദിവ്യമുഹൂർത്തത്തിൽ സംക്രമപൂജ 7:30-ക്ക്. മാളികപ്പുറത്തെ എഴുന്നള്ളിപ്പ് രാത്രി 9:30-ന്. അയ്യപ്പ ദർശനം 19 വരെ. പമ്പയിലും സന്നിധാനത്തും പുല്ലുമേട്ടിലും കർശന സുരക്ഷ. കേളികൊട്ടായി ഇനി പോരിനു വീര്യം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന്. പോരാട്ടത്തിനു കേളികൊട്ട്. കോൺഗ്രസിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കും. നയിക്കാൻ അജയ് മാക്കൻ. മികച്ച വിജയം നേടുമെന്ന് PC Chacko. രണ്ടാം ഊഴത്തിന് ആം ആദ്മി പാർട്ടി. മോദിക്കും BJPക്കും കടുത്ത വിമർശനവുമായി മുൻ മുഖ്യമന്ത്രി കെജ്രിവാൾ. ലോകത്തിനു മുന്നിലേക്ക് ഞാൻ ഷാർലി. ഭീകരതയ്ക്കെതിരെ അതിജീവനത്തിന്റെ അക്ഷരവീര്യവുമായി പാരീസിൽ ഷാർലി എബ്ദോ വാരികയുടെ പുതിയ ലക്കം ഇന്ന്. ലോകമെങ്ങും വാരികയ്ക്കായി കാത്തിരിപ്പ്. പ്രവാചക നബിയുടെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനു പ്രതികാരമായി ഭീകരർ വാരികയുടെ ഓഫീസിൽ കൂട്ടക്കൊല നടത്തിയത് ജനുവരി 7-ന്. മുഖ്യ പത്രാധിപർ ഉൾപ്പെടെ മരിച്ചത് 10 മാധ്യമ പ്രവർത്തകർ. ഞാൻ ഷാർലി എന്ന പ്ലക്കാർഡുമായി നബിയുടെ കാർട്ടൂൺ പുതിയ ലക്കത്തിനു മുഖചിത്രം. ഇന്ന് പ്രസിദ്ധീകരിക്കുന്നത് 30 ലക്ഷം കോപ്പികൾ. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.